അഫിയുടെ വിശേഷം പറയൂ.
സ്കൂളിൽ ചേർന്നത് ആശുപത്രിയില്.
പഠിപ്പിച്ചു പറഞ്ഞോലുണ്ട്.
ഈ കാറൊന്ന് വരച്ചിട്ട്
അതിലൊന്നും ഇപ്പൊ വരയ്ക്കാൻ പാടില്ല, അതൊന്നും ഇപ്പൊ വരയ്ക്കാൻ പാടില്ല.
എ സിന്ന്.
അത് ടീച്ചർ പറയുമ്പോഴേ മിസ് പറയുമ്പോഴേ വരയ്ക്കാൻ പാടുള്ളൂ സ്കൂൾ തുറന്നു കഴിഞ്ഞ്. Hi hello, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് നമ്മുടെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയൊരു വ്ളോഗാണ്. കുറേ ദിവസമായി, ഒരു ഏഴെട്ട് ദിവസമായി തോന്നുന്നു ലോങ് വീഡിയോ ഇടാതെ. ഞാൻ ഷോർട്സ് വീഡിയോ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനപ്പോൾ അത്രയ്ക്ക് പണിയില്ല, കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ടാൽ മതിയല്ലോ. ലോങ് വീഡിയോ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ദിവസം ഫുള്ള് അതിൻ്റെ പുറകെ നടക്കണം, എന്നാലാണ് ഒരു ഒരു വ്ളോഗ് ആവുകയുള്ളൂ. അപ്പം അതിനുള്ളൊരു ടൈം ഇല്ലാത്തതുകൊണ്ടാണ് എന്താ ലോങ് വീഡിയോ ഇടാതിരുന്നത്. അപ്പം എന്താണ് ഇന്നിപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അഫി എന്നാണ് വിശേഷം? അഫിയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്, അതൊക്കെ ഞാൻ പറയാം കേട്ടോ. പിന്നെ എന്താണ്, ഞാൻ ഷോർട്സിൻ്റെ കമൻസ് ഒക്കെ കാണാറുണ്ട്, ലോങ് വീഡിയോ ഇടാവോ, dayinmylife ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചിട്ട് ആൾക്കാർ കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു. അപ്പം എന്താ അതൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ, മാക്സിമം റിപ്ലൈ ഒക്കെ കൊടുക്കാറുണ്ട്. പിന്നെ പിന്നെന്താണ് അവിടെയൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇവിടെ മഴ തുടങ്ങിയിട്ട് കുറേ ദിവസം അടുപ്പിച്ച് മഴയുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ മിനിങ്ങാന്നും അങ്ങനെ പെയ്തില്ല കേട്ടോ, ചെറുതായിട്ടൊന്നും തൂളി അങ്ങനെ പോയതേ ഉള്ളൂ. ഇപ്പം നല്ല മൂടിക്കെട്ടി നിൽക്കുകയാണ്. ഞാൻ എഴുന്നേറ്റ സമയത്ത് വലിയ കുഴപ്പമില്ലായിരുന്നു, ഇപ്പം നന്നായിട്ട് അന്തരീക്ഷമൊക്കെ മാറി. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഈ വീഡിയോയ്ക്ക് അത്ര ക്ലാരിറ്റി ഇല്ലാത്ത, പുറത്തുനിന്ന് ലൈറ്റിംഗ് ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഫോൺ ബെല്ലടിച്ചുകൊണ്ട് പോയതാണ് കേട്ടോ, കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചതാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഞാനിപ്പം എന്താണ് കിച്ചണിലേക്ക് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഉമ്മച്ചി അവിടെ എന്തൊക്കെയോ പരിപാടിയിലാണ്. പിന്നെ മഴ തൂളി തുടങ്ങിട്ടോ. ഞാൻ പറഞ്ഞില്ല നേരത്തെ മൂടിക്കെട്ടി നിൽക്കുകയായിരുന്നു, ഇപ്പോൾ നന്നായിട്ട് മഴ തൂളി തുടങ്ങി. അപ്പോൾ ഞാൻ ഷോർട്സ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ചാനലിൻ്റെ തൊട്ട് താഴെയായിട്ട് ഈ പത്ത് മണിപ്പൂവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഫുള്ള് മഴയായപ്പോഴത്തേക്കും ഫുള്ള് വിരിഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ. യെല്ലോ, അതുപോലെ തന്നെ റോസ്, പിന്നെ റെഡ് കളറിലൊക്കെ ഉണ്ട്. നല്ല രസമല്ലേ? ഇത് കഴിഞ്ഞ ദിവസമൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ ഒന്ന് കുറഞ്ഞതാണ്. പിന്നെ മഴ തൂളുന്നുണ്ട് ചെറുതായിട്ട്. അതിപ്പോൾ ഷോർട്സ് വീഡിയോയിൽ ഇട്ടപ്പോഴത്തേക്ക് അത് നന്നായിട്ട് കാണിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ച് കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്, നേരത്തെ നല്ല രസമായിരുന്നു, കുറച്ചൊക്കെ അങ്ങ് വാടിയിട്ടുണ്ട്. ഓക്കെ, ഈ ജനൽ തുറന്നിട്ടുണ്ട്, പിന്നെ അടയ്ക്കാൻ ഭയങ്കര പാടാണ്. ഞാൻ എന്താണ് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് റെഡിയാക്കി ഇട്ടു. പുതപ്പൊക്കെ ഒന്ന് മടക്കി വെക്കാൻ ഓർത്തു കേട്ടോ.
അപ്പോൾ ഞാൻ കിച്ചണിൽ ചെന്ന് നോക്കുമ്പോൾ ഉമ്മച്ചി നല്ല പണിയിലായിരുന്നു കേട്ടോ. ചായക്കുള്ള പരിപാടിയിലാണ്. പുട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. സവോള എടുത്ത് വെച്ചിട്ടുണ്ട് മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മറ്റേ കൂട്ട് ചിരട്ടപ്പുട്ടുണ്ടല്ലോ, അതായിരുന്നു ഇത്രയും ദിവസം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഇന്നിപ്പോൾ ഒരു വെറൈറ്റിക്ക് ഇത് കുറേ നാളായി ഈ പുട്ട് കഴിച്ചിട്ട്, അങ്ങനെ ഇത് ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഉമ്മച്ചി ഓരോന്നായിട്ട് എടുത്തോണ്ട് വെക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഉമ്മച്ചിയാണെങ്കിൽ അവളെ ഓയിലൊക്കെ തേച്ച് മസാജൊക്കെ ചെയ്ത് ഇപ്പോൾ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവളെ ഉറക്കി കഴിഞ്ഞിട്ട് വേണം ബാക്കി പരിപാടി. അപ്പോൾ ഞാൻ അവളെ ഒന്ന് എന്താണ് ഒരുക്കി ഉടുപ്പ് കാര്യങ്ങളൊക്കെ ഇട്ടത് ഉറക്കി കിടത്തിയിട്ടുണ്ട്. മറ്റുമ്മച്ചി അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഉമ്മച്ചി അടുക്കള എന്താ പരിപാടി നോക്കാൻ വേണ്ടിയിട്ട് വന്നാണ് ഞാൻ. അപ്പം നേരത്തെ ഇങ്ങനെ മഴ ചെറുതായിട്ട് ചാറുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഇത് എന്താണ് ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ മെയിനായിട്ട് ഇവിടെ നിന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഈ ജനൽ തുറന്നിട്ട് അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചി ഇവിടെ ഉച്ചക്കത്തേക്കുള്ള കറി വെക്കുന്ന പരിപാടിയിലാണ്. നല്ല സമയത്താണ് വന്നത്, താളിച്ചോണ്ടിരിക്കുവായിരുന്നു. എന്ത് കറിയാ?
മത്തങ്ങ.
മത്തങ്ങ കറിയാണ്. ഇവിടെ നിന്ന് സൗണ്ട് ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. ഈ ഷീറ്റിലേക്ക് വെള്ളം ചാറുന്ന സൗണ്ട് കാരണം ഡിസ്റ്റർബൻസ് ആയിരിക്കും.
ഇത് അച്ചാറ്.
പെട്ടെന്ന് തട്ടിക്കൂട്ടി അച്ചാറിട്ടാന്ന് തോന്നുന്നു.
ഒരു മാങ്ങ ഇരുന്നതിന് വേഗം ശരിയാക്കിയതാ.
ഒരു മാങ്ങ കൊണ്ട് അച്ചാറിട്ടാണ്. അത് ഒന്നൊന്നും അല്ല, ഒരു മാങ്ങ ഉണ്ടായിരുന്നു.
ഒരു വലിയ മാങ്ങയായിരുന്നു.
ആ, ഇനി എന്നാ ഉണ്ടാക്കണേ?
കോവയ്ക്ക തോരൻ.
കോവയ്ക്കൊക്കെ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ തൂളിക്കൊണ്ടിരിക്കുകയാണ്. തുണി ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഞാൻ അഫീനെ തപ്പി ഇറക്കിയതാണ് കേട്ടോ. അഫി നമ്മുടെ തൊട്ട് താഴത്തെ വീട്ടിലെ ഇക്കക്കമാരുടെ കൂടെ കളിക്കാൻ പോയിട്ടുണ്ട്. അവിടെ ഇരുന്ന് ക്യാരംസ് കളിക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോ മഴയല്ലേ, കയറി വരാൻ പറ്റില്ലല്ലോ അവന്. മഴയത്ത് വരുന്നില്ല ഉമ്മ, മഴ കഴിയട്ടെ എന്ന് പറഞ്ഞു. അവനെ വിളിക്കാൻ വന്നതല്ല, അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട് വന്നേന്ന് പറഞ്ഞ്. ഉണക്കമീൻ വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിലിട്ടേക്കണ കേട്ടോ. ഉച്ചയുടെ കോവയ്ക്ക തോരനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ അടുക്കളയിലൊക്കെ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് പിന്നെ കുറേ സമയം വന്ന് കിടന്നു കേട്ടോ. ഉറങ്ങുമൊന്നുമില്ല എന്തായാലും പകല്. അപ്പം കുറേ സമയം റെസ്റ്റ് എടുത്തു. പിന്നെ ഉമ്മച്ചാണെങ്കിൽ എന്താണ് ഫുഡ് കഴിക്കാൻ വാന്ന് പറഞ്ഞിട്ട് വിളിച്ചാണ്. അപ്പോൾ എഴുന്നേറ്റ് കേട്ടോ. പിന്നെ മഴയാണെങ്കിൽ ഇപ്പോൾ കുറഞ്ഞു നിൽക്കുന്നുണ്ട്, പക്ഷേ ഇരുണ്ട് കൂടിയിട്ടാട്ടോ നിൽക്കണേ. ഒരു മഴ ഇപ്പോൾ പെയ്യുന്നുള്ളൊരവസ്ഥയിലാണ് നിൽക്കണത്. പിന്നെ ചെറുതായിട്ട് തൂളുന്നുണ്ടെന്ന് തോന്നുന്നു, ചാറ്റൽ മഴ ഉണ്ടെന്നാണ് തോന്നുന്നത്. അവൾ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അതാ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്, തണുപ്പും കൂടിയല്ലേ. പിന്നെ അഫി ഇപ്പം താഴെ നിന്ന് കളി കഴിഞ്ഞിട്ട് കയറി വന്നിട്ട് ഇപ്പോൾ കുളിക്കാൻ പോയിട്ടുണ്ട്. ഉമ്മച്ചി അവനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ കുറേ തുണിയൊക്കെ മടക്കാനുണ്ട് കണ്ടില്ലേ. കുറേ തുണി നമ്മൾ ഈ ഉണങ്ങാൻ ഭയങ്കര പാട് മഴയായതുകൊണ്ട്. അപ്പം മേളിലെ മേളത്ത് നല്ല ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കാണല്ലോ. അപ്പോൾ അവിടെ ഇട്ടിട്ടാണ് തുണി ഉണക്കണത്. അതിൻ്റെ പുറത്തേക്ക് ഇടാനാണെങ്കിൽ മറ്റേ ഫുള്ള് കാക്കയൊക്കെ വന്നിരിക്കും. അതുകൊണ്ട് നമ്മൾ മേളത്തെ നിലയിൽ അകത്ത് തന്നെയാണ് അവിടെ ഒരു അഴയൊക്കെ കെട്ടിയിട്ട് അവിടെയാണ് കേട്ടോ ഇപ്പോൾ തുണിയിട്ട് ഉണങ്ങണത്. പിന്നെ വെയിൽ കാണുകയാണെങ്കിൽ പുറത്തേക്ക് എടുത്തിടും. കാരണം അവിടെ ഇട്ട് ഉണങ്ങിയാലും ഈ കൊച്ചിൻ്റെ തുണിയല്ലേ, അപ്പം ഇങ്ങനെ നനവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റാഷസ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വെയിൽ കാണുകയാണെങ്കിൽ പുറത്തെടുത്തിട്ട് നന്നായിട്ട് ഉണക്കിയിട്ടൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ കഴിഞ്ഞ ദിവസം ഷോർട്സ് ഇട്ടപ്പോൾ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫുൾ ടൈം ഡയപ്പറാണ് യൂസ് ചെയ്യുന്നത് ചോദിച്ചിട്ട്. ഫുൾ ടൈം ഡയപ്പറല്ല, നമ്മൾ നൈറ്റിൽ അതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കാരണം തുണി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉറക്കം ശരിയാവില്ല, കുഞ്ഞിൻ്റെ ഉറക്കം ശരിയാവില്ല. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഈ ഡോക്ടേഴ്സിൻ്റെ വീഡിയോസൊക്കെ നോക്കിയപ്പോഴത്തേക്കും നൈറ്റ് അത് യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നും ഇല്ലയെന്നാണ് അവരൊക്കെ അതിൽ പറഞ്ഞേക്കണേ. അതുകൊണ്ട് ഞാൻ നൈറ്റ് അത് യൂസ് ചെയ്യും. പിന്നെ ഇപ്പം ഈ മഴയായതിൽ പിന്നെ തുണി ഉണങ്ങാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എന്താ ചില ദിവസങ്ങളിൽ പകൽ ചില ദിവസങ്ങളിൽ പകലും ഇത് യൂസ് ചെയ്യാറുണ്ട്. കാരണം നമ്മൾ തുണി നന്നായിട്ട് ഉണങ്ങാതെ ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ റാഷസ് അങ്ങനത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഡയപ്പർ ഒരുപാട് അടുപ്പിച്ചടുപ്പിച്ച് യൂസ് ചെയ്താലും ഇതേ പ്രശ്നങ്ങളുണ്ടാവും. എന്നാലും തുണി ഉണ്ടെങ്കിൽ ഞാൻ തുണിയാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഇതാണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ നോക്കുമ്പോൾ ഇല്ല, ഫുള്ള് എന്താ അലക്കിയിട്ടിട്ട് ഞാൻ ഉമ്മച്ചി പോയി നോക്കിയതാണ്, പക്ഷെ ഉണങ്ങിയിട്ടില്ല. ഇത് അഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി ക്ലോത്ത് ഉടുപ്പിക്കണം. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പരിപാടി. പിന്നെ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇക്ക ഗൾഫിന് പോയെന്നുള്ളത്. ഇക്ക ഗൾഫിന് പോയിട്ടില്ല, കാസർഗോഡുണ്ട്. അന്ന് നമ്മുടെ നാൽപ്പത് തുള്ളി പരിപാടി ഉണ്ടല്ലോ, ആ ഫംഗ്ഷൻ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഉമ്മ ഉപ്പ എന്താ ഇക്കായും അജ്മറും കൂടി പോയതാണ്. അജ്മർ പിന്നെ എറണാകുളത്ത് ഇറങ്ങി, ഇപ്പോൾ അവിടെയാണ് കേട്ടോ വർക്ക്. അവർ മൂന്നുപേരും പിന്നെ കാസർഗോഡേക്ക് പോയി. അപ്പം നമ്മുടെ വണ്ടിയിലിപ്പം ഡ്യൂട്ടിയിലുണ്ട് ആൾ. അങ്ങനെ പോകുന്നു. പിന്നെ ഗൾഫിലേക്ക് എന്നാ തിരിച്ചെന്നുള്ളത് ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് ഇങ്ങോട്ടേക്ക് വരുമായിരിക്കും. അതിനെക്കുറിച്ചൊന്നും വലിയൊരു ധാരണയുമില്ല ഇപ്പോൾ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഈ തുണിയൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതേ ഒന്ന് എന്താ മഴ കുറഞ്ഞ് ചെറിയ ചാറ്റൽ മഴയോട് കൂടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇത് അടുത്ത മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, പെയ്യുന്നുണ്ട് നന്നായിട്ട്. നല്ല മത്തങ്ങാക്കറി, അച്ചാറ്, കോവയ്ക്കാത്തോരൻ, പിന്നെ ഉണക്കമീൻ പൊരിച്ചത്, അടിപൊളി. ചോറ്. അങ്ങനെ ഇതേ ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മുടെ നിധി ബേബി എണീറ്റിട്ടുണ്ട്.
സുന്ദരിയും ഒരു നിധി ബേബിയും. സുന്ദരിയും നിധി ബേബിയും.
അതെ അതെ, സുന്ദരി മിടുക്കി ഇതൊക്കെയാണ് അഫി നിധി ബേബിനെ വിളിക്കുന്നത്. അപ്പം അതാ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റുകൊണ്ട് വായൊക്കെ പൊളിക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഫീഡ് ചെയ്തിട്ട് ഇങ്ങനെ ഇരുത്തേക്കുന്നതാണ്,
എന്തേലും കിട്ടുമെന്ന് വിചാരിച്ച്.
ഫീഡ് ചെയ്തിട്ട് ഇങ്ങനെ ഇരുത്തേക്കുന്നതാണ്. അപ്പം എന്താ ഇനിയിപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കും, പിന്നെ അതേപോലെ ഉറങ്ങിപ്പോകും. തണുപ്പും കൂടിയാണല്ലോ, അതുകൊണ്ട് ഇപ്പൊ തന്നെ ആളിങ്ങനെ കണ്ണൊക്കെ അടച്ചടച്ചടച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് കാണത്തില്ലേ? ഇതാണ് ഞങ്ങളുടെ നിധി ബേബി അല്ലേ?
അതെ, ആ നിധിയും അസൽ സെമിയിലും.
ഉം. ആ നിധിയും അക്സം ജമീലും, നിധിയും അഫിയും. കുഞ്ഞാവിടെ ശരിക്കും പേരെന്നാ? ഒറിജിനൽ പേരെന്നാ?
നിധി.
അത് നമ്മൾ വീട്ടിൽ വിളിക്കുന്ന പെറ്റ് നെയിം നിധി ബേബിന്ന്. അല്ലാതെ ഒറിജിനൽ പേരെന്താ?
ജില്ല പേര് ദാ പിന്നെ ധനി ഹയാത്ത്.
ദാ ആ ധനി, ആ ധനീൻ ഹയാത്ത്. ഓക്കെ, ആ ആ പേര് ആ ഒരു പേരാന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചുപേര് കമന്റ് ഇട്ടായിരുന്നത് എന്താണ് ആൺകുട്ടികൾക്ക് ഇടുന്ന പേരല്ലേന്ന്. അല്ല കേട്ടോ, അത് പെൺകുട്ടികൾക്ക് ഇടുന്ന പേരാണ്, പ്രിൻസസ് എന്നാണ് അതിന്റെ മീനിങ് കേട്ടോ. ഓക്കെ, ഇനി അഫിയുടെ വിഷയം വിഷയം അഫിയുടെ വിഷയം അഫിയുടെ വിശേഷം പറയൂ.
സ്കൂളിൽ ചേർന്നത് അൽഫത്തില്.
പഠിപ്പിച്ച് വെച്ചു പറഞ്ഞ പോലെ കേട്ടോ. അതെന്താ പറയുക, നമ്മള് ഒന്ന് രണ്ട് ടേക്ക് കഴിഞ്ഞിട്ടാണ് കേട്ടോ അത് കറക്റ്റ് വെളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്തിട്ട് അതുകൊണ്ടാണ് അവൻ പഠിപ്പിച്ചു വിട്ട പോലെ പറഞ്ഞത് കേട്ടോ. അപ്പൊ അഫീനെ നമ്മൾ സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു സ്കൂളിൽ ചേർത്തോന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം എന്നാ ദാറുൽ ഫത്തയിലാണ് കേട്ടോ ചേർത്തത്. നമ്മുടെ ഇവിടെ ഞെർക്കുറ്റി എന്ന് പറഞ്ഞൊരു സ്ഥലത്തുള്ള സ്കൂളാണ്. ഇവിടെ ഉള്ളവർക്ക് അറിയായിരിക്കും. പിന്നെ നമ്മുടെ വീഡിയോസ് കൂടുതലും മലപ്പുറം ഭാഗത്തുള്ളവരൊക്കെയല്ലേ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ.
അപ്പ ഡീലേഴ്സ്.
ഏഹ് അപ്പൊ എൽ കെ ജിയിൽ ചേർത്തിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഉമ്മച്ചി പോയിട്ട് എന്താ യൂണിഫോമും അതുപോലെ തന്നെ അവിടെ നിന്ന് തന്നെയാണ് നമുക്ക് ടെക്സ്റ്റ് ബുക്ക് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പം അതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം അങ്ങനെയുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ബുക്കും പുസ്തകം കാണിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ അഫി എന്താണ് സ്കൂളിൽ നിന്ന് കിട്ടിയ ആ ഒരു എന്താ കവറിലുള്ള സംഭവമൊക്കെ എടുത്ത് പുറത്തിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ യൂണിഫോം ഞാൻ നേരത്തെ കാണിച്ചല്ലോ. ഇതൊക്കെ അവൻ്റെ ടെക്സ്റ്റാണ്. എന്തൊക്കെയാ അഫി അതിൻ്റെ അകത്തുണ്ടായിരുന്നേ?
കുറേ സാധനമുണ്ട്.
അതതിൻ്റെ ബില്ലടാ. ഇതാ ടെക്സ്റ്റ്. പിന്നെ എന്താ
നോക്ക്. ഏ
ആ ക്രയോൺസ് ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ അകത്ത് ഇറേസറൊക്കെ ഉണ്ട്. പിന്നെ ഇത് പിന്നെ ഇതെന്താ കട്ടർ, സ്കെയില്, പിന്നെന്താണ് പെൻസില് കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ചെറിയ ഇത് ഇറേസറാന്ന് തോന്നുന്നു.
ഇതാ. അപ്പൊ ഇതെന്താ അമ്മ ഇത്?
അത് തന്നെ ഇറേസറാ അത്.
ഈശ്വരാ.
പിന്നെ മാർക്കാം നോക്കാം. ഇതൊക്കെയാണ് കേട്ടോ ടെക്സ്റ്റ്.
ഇതാ.
അതായത് പിന്നെന്തേ
ഇത് നോക്കിയില്ല, ഞാൻ നോക്കാനുണ്ടോ?
ആ നോക്കാം. ഉമ്മി ഉമ്മി ഇതിൽ കാണിക്കാം, അത് കഴിഞ്ഞിട്ട് നോക്കാം.
ഇത്ര സ്ഥലമുണ്ട്.
ഇത്രയാണ് ടെക്സ്റ്റ് വരുന്നത്. എന്നാ നോക്കൂ. പിന്നെ ബുക്കും അവിടെ നിന്ന് കിട്ടി കേട്ടോ.
നോക്കിട്ടാ അതാ നോക്കിയതാ.
നാല് ബുക്കുണ്ട്.
ഒന്ന്, മൂന്ന്, നാല്, എട്ട്,
പിന്നെ ഒരു ഫയലുണ്ടായിരുന്നു കവറിൽ. പിന്നെ ഇത് അവരുടെ ഡയറിയാണ്
പ്ലാസ്റ്റിക്.
ഉണ്ടോ, Darul Fatah public school C B S E students diary. അപ്പം ഇത്രയും സംഭവമാണ് അതിലുണ്ടായിരുന്നത്. രണ്ട് ജോഡി യൂണിഫോമും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ജോഡി എന്ന് പറഞ്ഞാൽ എന്താണ്, രണ്ട് ടൈപ്പ് യൂണിഫോം ഉണ്ട്. അതിൽ ഒരെണ്ണം രണ്ട് ജോഡിയും ഒരെണ്ണം ഒരു ജോഡി, അങ്ങനെയാണ് കേട്ടോ.
അങ്ങനെ തന്നെ, അല്ലാതെ വേറെ പോലെയല്ല.
അങ്ങനെ തന്നെ.
ഞാൻ ഈ കാറൊന്ന് വരച്ചത്
അതിലൊന്നും ഇപ്പോൾ വരയ്ക്കാൻ പാടില്ല, അതൊന്നും ഇപ്പോൾ വരയ്ക്കാൻ പാടില്ല.
റേസിന്നൊരു
അത് ടീച്ചർ പറയുമ്പോഴേ മിസ്സ് പറയുമ്പോഴേ വരയ്ക്കാൻ പാടുള്ളൂ സ്കൂൾ തുറന്നു കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഇതൊക്കെ പൊതിയാനൊക്കെ ഉണ്ട്. ബ്രൗൺ പേപ്പർ കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം കേട്ടോ.
എനിക്ക് ഇന്നൊരു ദിവസത്തിന്
ഒന്നും ചെയ്യാൻ പറ്റില്ല അതിൽ. അത് അങ്ങനത്തെ ഉള്ള വേറെ ബുക്കും വാങ്ങി തന്നിട്ടില്ല, അതിൽ വരച്ചാൽ മതി. ഇത് സ്കൂളിലല്ലേ, അതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഏത്?
അത് ആ അക്ഷരമൊക്കെ പരിചയമുണ്ടോന്ന് നോക്കിയേ, അതെന്താ എഴുതിയേക്കണേ. പിന്നെ ഇന്നാണെങ്കിൽ അജ്മീതത്തായും മോളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ബേബിനെ കാണാൻ വേണ്ടിയിട്ട്. നിതിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല അവർ. അപ്പം അവർ വന്നതുകൊണ്ട് തന്നെ ബെൻസിത്തായും അളിയനും കുഞ്ഞുങ്ങളും വന്നായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ഒരുമിച്ച് കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല രസമായിരുന്നു. നമ്മൾ കുറേ സമയം വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. കുറേ നാൾ കൂടിയാണ് കേട്ടോ ഇത്താത്തനെ കാണുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ ഇത്. മോളുടെ എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിക്കൊണ്ട് ബർത്ത് ഡേറ്റ്, പിന്നെ ടൈം, അതുപോലെ തന്നെ ആ ജനിച്ചപ്പോൾ ഉണ്ടായിരുന്ന വെയിറ്റ്, ഹോസ്പിറ്റൽ നെയിം, അങ്ങനെ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അടിപൊളി ഫ്രെയിമായിരുന്നു. ഇത് ഇത്തത്തെ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അഫിക്ക് വേണ്ടിയിട്ട് നെയിം സ്ലിപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അവൻ്റെ പേരൊക്കെ വെച്ചിട്ട് അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ വെച്ചിട്ട്. ഇപ്പം ഇതാണല്ലോ ഒരു ട്രെൻഡ്, അപ്പം അതും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ഗിഫ്റ്റും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇത്തത്തെ പോകാൻ നേരത്താണെങ്കിലും കുഞ്ഞിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുന്നതാണ് കേട്ടോ ഇത്. അങ്ങനെ അവർ പോകാനിറങ്ങിയപ്പം മഴ ചെറുതായിട്ടിങ്ങനെ ചാറുന്നുണ്ടായിരുന്നു. അപ്പം കോട്ടൊക്കെ ഇവിടുന്ന് അല്ല പിന്നെ വഴിക്ക് വെച്ചിട്ട് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് കോട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നതാണ് കേട്ടോ.
ഇത് അടുത്ത വീട്ടിലത്തെ പായസം ഉണ്ടാക്കിയപ്പോൾ കൊണ്ടു തന്നതാണ് കേട്ടോ. നല്ല മഴയായിരുന്നു ഉച്ച കഴിഞ്ഞ്. അപ്പം ഞാനും പിള്ളേരും കൂടെ കയറി കിടന്നതാണ്. ഞാൻ ഉറങ്ങിയില്ല, അവർ രണ്ടുപേരും ഉറങ്ങിപ്പോയി. നല്ല ഉറക്കമാണ് രണ്ടുപേരും. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഉമ്മച്ചി എന്താണ് ചായ വയ്ക്കുന്നതാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ അവർ കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചു. പായസം നല്ല ചൂടുണ്ടായിരുന്നു, അപ്പം അതൊന്ന് ആറട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ചായ കുടിക്കുന്നുണ്ട്. ബിസ്ക്കറ്റും അതുപോലെ തന്നെ കപ്പ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ ചായ കുടിച്ച് പിന്നെ പായസമൊക്കെ ചൂടാറിയപ്പോഴാണ് നമ്മൾ പായസം കുടിച്ചത്. അങ്ങനെ ഒരു രാത്രിയൊക്കെ ആയപ്പോഴേക്കും ഞാനും ഉമ്മച്ചിയും മറ്റുമ്മച്ചിയും അഫിയും നിധിയൊക്കെ കൂടി റൂമിലിരിക്കുകയാണ് കേട്ടോ. അപ്പം അഫിക്ക് ഞാൻ ജസ്റ്റ് എൻ്റെ മറ്റേ ഫോണിലൊരു പാട്ട് വെച്ച് കൊടുത്തു. നമ്മുടെ ഇല്ലുമിനാറ്റി സോങ് ഉണ്ടല്ലോ ആവേശത്തിൽ, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ട്. ആ പാട്ടും അതുപോലെ തന്നെ പുഷ്പയിലെ പാട്ടും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കേട്ടിട്ട് നല്ല ഡാൻസ് കളിക്കുന്നതാണ് കേട്ടോ. അവളാണെങ്കിൽ ഉമ്മച്ചിയുടെ മടിയിൽ അതും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാക്ക എന്തായി കാണിക്കുന്നതെന്നായിരിക്കും അവൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്താണ് കുറേ സമയം ഞങ്ങളത് കണ്ടുകൊണ്ടിരുന്നു. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും പിന്നെ കുറേ സമയം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ പിന്നെ കരയാൻ തുടങ്ങി. അങ്ങനെ പാട്ടൊക്കെ ഓഫാക്കി വെച്ച് പിന്നെ അവളെ ഫീഡ് ചെയ്ത് നമ്മളും പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കിടക്കാൻ പോകാറുണ്ട്. ഞാൻ കുറേ സമയം റൂമിലേക്ക് വന്നിട്ട് ഇവർ രണ്ടുപേരും ഒന്ന് ഉറക്കണമെങ്കിലുള്ള പാട്. അപ്പം എന്താണ് ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് രണ്ടുപേരും നന്നായിട്ട് കിടന്നുറങ്ങി. തണുപ്പൊക്കെ ആണല്ലോ, അപ്പോൾ ചെറുതായിട്ട് മഴയും തൂളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കിടന്നുറങ്ങി. അതുകൊണ്ട് രാത്രിയിലത്തെ ഉറക്കം ഒരു കണക്കായിരിക്കും. അഫി ഇതാ കിടക്കുന്നതാണ്. പിന്നെ അവളെ ഞാൻ ഉറക്കി കിടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു നമ്മുടെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്. പിന്നെ ഞാൻ ഒരു ക്യു ആൻഡ് എ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റിയിലൊന്ന് ആ ഒരു പോസ്റ്റിൻ്റെ ഇടയിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അടുത്ത വീഡിയോയിൽ അതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Bye, good night.